പുനർവിവാഹം. രചന നൂ, അവതരണം അഷിക. മൈത്രേയി! പെട്ടെന്ന് ആരുടെയോ വിളി കേട്ട് ഞെട്ടലോടെ കണ്ണു തുറന്ന് മൈത്രേയി തിരിഞ്ഞു നോക്കി. ഒന്നിങ്ങ് വരുവോ? ഒരു സെയിൽസ് ഗേൾ അവളെ അടുത്തേക്ക് വരൂ എന്നർത്ഥത്തിൽ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. മൈത്രി പെട്ടെന്ന് പീലി തല ചരിച്ചു നോക്കി. എന്തുകൊണ്ട് അവൾക്ക് ആ കുഞ്ഞിനെ അകറ്റാൻ കഴിഞ്ഞിരുന്നില്ല. മറിച്ച് തന്റെ നെഞ്ചോട് കൂടുതൽ പൊതിഞ്ഞു പിടിക്കാനാണ് തോന്നിയത്. ഉള്ളിൽ തിളച്ചുകൊണ്ടിരുന്ന ഒരു വേദനയുടെ അഭാവം അവളെ തളർത്തുന്നുണ്ടായിരുന്നു. എങ്കിലും ഒരിക്കൽ കൂടി പീലിയെ ചുംബിച്ചുകൊണ്ട് അവൾ അൻഷുവിന്റെ കയ്യിലേക്ക് കൈമാറുമ്പോൾ പീലിയുടെ മുഖത്ത് നിറഞ്ഞ അനിഷ്ടം മൈത്രിയുടെ കണ്ണുകൾ പടർന്നാണ് സരു മാത്രമായിരുന്നു കണ്ടിരുന്നത്. ശരി, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, പിന്നെ ഒരിക്കൽ കാണാം. മൂന്ന് പേരെ എന്നിട്ട് മൈത്രി പുഞ്ചിരിയോടെ യാത്ര ചോദിച്ചു. അവർ തിരികെ ചിരിയോട് തലയാട്ടി കാണിച്ചു. മൈത്രി തിടുക്കത്തിൽ തിരിഞ്ഞടങ്ങി ഒരിക്കൽ കൂടി പീലിയെ നോക്കി അവളുടെ ഉള്ളം വെമ്പുന്നുണ്ടായിരുന്നു. എങ്കിലും മൈത്രി അതിന് മുതിർന്നില്ല. എന്ത് രസാല്ലേ ആ ചേച്ചിയെ കാണാൻ. ഉം, നല്ല ഐശ്വര്യയോടെ കുട്ടിയെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇപ്പോഴാ. അത് പറയുന്നു സുരുവിന്റെ മുഖത്ത് പ്രത്യേക ഒരു തിളക്കം ഉണ്ടായിരുന്നു. അവരുടെ ഉള്ളിൽ ആകെ ഉണ്ടായിരുന്നത് പീലി മൈത്രിയും മാത്രമായിരുന്നു. പരസ്പരം അവളുടെ കണ്ണുകളിൽ കണ്ട തിളക്കവും മൈത്രിയുടെ മുഖത്ത് തെളിഞ്ഞ വാത്സല്യം, ചിരി, അങ്ങനെ ഓരോന്നും ഒടുക്കം അവരുടെ ചിന്ത അവസാനിക്കുമ്പോൾ അതിൽ മറ്റൊരുത്തന്റെ മുഖം കൂടി തെളിയുന്നുണ്ടായിരുന്നു. ഹർഷന്റെ മുന്നിൽ കാണുന്ന ഈസൽ സ്റ്റാൻഡിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന ക്യാൻവാസിലായിരുന്നു മൈത്രിയുടെ മുഴുവൻ ശ്രദ്ധയും. നിറക്കൂട്ടുകൾ ഉപയോഗിച്ച് എന്തോ വരച്ചു ചേർക്കുകയായിരുന്നു അവൾ. ഇടം കയ്യിലിരുന്ന് കളർ പാലറ്റ് മുക്കിയെടുത്ത ബ്രഷ് വളരെ ശ്രദ്ധയോടെ അവയിൽ തെന്നി നീങ്ങിക്കൊണ്ടിരുന്നു. മുട്ടിനൊപ്പം ഇറക്കം വരുന്ന ഒരു സ്ലീവ്ലെസ് ചുരിദാർ ടോപ്പ് ലെഗിൻസുമായിരുന്നു അവളുടെ വേഷം. ഉച്ചിയിൽ കെട്ടിവെച്ചിരിക്കുന്ന മുടിക്കുള്ളിൽ നിന്ന് കുറച്ച് മുടിനാരുകൾ പുറത്തേക്ക് വീണെടുക്കുന്നു. ഫാനിന്റെ കാറ്റുകൊണ്ട് അവ ഇടയ്ക്ക് ചെയ്യുന്ന അവളുടെ പ്രവൃത്തി ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ബ്രഷ് വിരലിൽ നിന്നും മാറ്റിവെക്കാതെ പുറം കൈ കൊണ്ട് തന്നെ മൈത്രി മുടിയിഴകൾ ഒരു വശത്തേക്ക് തട്ടി നീക്കി. ഏറെ നേരത്തിന് ശേഷം ചിത്രം ഫൈനൽ ടച്ച് കൂടി കഴിഞ്ഞ് ഒരു പൂർണ്ണരൂപം കൈവരിക്കുമ്പോൾ മൈത്രിയുടെ ചെടികൾ സംതൃപ്തി നിറഞ്ഞ ചിരിയുണ്ടായിരുന്നു. കയ്യിലിരുന്ന പാലറ്റ് ബ്രഷ് അവളുടെ ടേബിളിലേക്ക് വെച്ചു. അരികിലുണ്ടായിരുന്ന വൈറ്റ് ടവൽ ഉപയോഗിച്ച് വിരലുകളിൽ പറ്റിയിരുന്ന ചായ തുടച്ചു നീക്കുന്നതിനിടയിലും ക്യാൻവാസിൽ തന്റെ മിഴികൾ പതിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു മൈത്രി. തന്റെ കുഞ്ഞിക്കൈകൾ അമ്മയുടെ മാറും ചുരുട്ടി പിടിച്ചുകൊണ്ട് മയങ്ങുകയായിരുന്നു ഒരു കുഞ്ഞിപ്പെണ്ണ്. അവിടെ തന്റെ മാറിലേക്ക് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീ, അമ്മ. അത്രമേൽ സ്നേഹവും വാത്സല്യവും ഒരുപോലെ ചാലിക്കപ്പെട്ട ചിത്രം. ഈശ്വരൻ തനിക്ക് നിഷേധിക്കപ്പെട്ട ഒരേ ഒരു ഭാഗ്യം. അതിലേക്ക് നോക്കി നിൽക്കുന്ന വേള കണ്ണു നിറയുന്നതിനോടൊപ്പം മൈത്രിയുടെ ചുണ്ടുകൾ വിതുമ്പി തുടങ്ങിയിരുന്നു. ആ സമയം മൈത്രിയുടെ മനസ്സിലേക്ക് വന്നത് പീലിയുടെ മുഖമായിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ടി വിയിൽ കാത്തൂന്റെ പാട്ടും കേട്ട് ബാലന്റെ മടിയിൽ മതി മറിഞ്ഞിരിക്കുകയാണ് പീലി. അവള് രണ്ട് കൈകളും പിടിച്ച് കൊട്ടി പാട്ടിനൊപ്പം ബാലൻ താളം പിടിക്കുമ്പോൾ ഹരം കൊണ്ട് ഉറക്കെ ചിരിക്കുകയാണ് അവൾ. അങ്ങനെ പീലിക്കൊപ്പം ആടിയും പാടിയിരിക്കുമ്പോഴാണ് കിച്ചണിൽ നിന്ന് സുരു പിന്നാലെ അൻഷു നടന്നു വരുന്നത് കണ്ടത്. മുന്നിൽ നടക്കുന്ന സുരുവിനെ എന്തൊക്കെയോ പറഞ്ഞു ഉന്തി വിടുകയാണ് ഹൻഷു. ആ വരവിന് രണ്ടാൾക്കും എന്തോ ഉദ്ദേശമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. അവരെ നോക്കിയിരുന്ന ബാലനും എടവും വലവുമായി രണ്ടുപേരും വന്നു നിന്നു. മമ്മ പറയൂ. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സുരുവിനെ നോക്കി ഹൻഷു മെല്ലെ ചുണ്ടനക്കി. സുരു അവളോട് പറയാമെന്ന് കൈ ഉയർത്തി കാണിച്ചു. ഇതെല്ലാം കടക്കണ്ണുകളോട് ബാലൻ കാണുന്നുണ്ടായിരുന്നു. ബാലേട്ടാ, അവസാനം പ്രതീക്ഷിച്ച പോലെ സുരുവിന്റെ വിളിയെത്തി. എന്തോ കഴിഞ്ഞു രണ്ടുപേരുടെയും കഥകൾ? ബാലൻ ഇരുവരെയും നോക്കി ചോദിച്ചു. ഹൻഷു അദ്ദേഹത്തെ നോക്കി നിളിച്ച് കാണിച്ചുകൊണ്ട് റിമോട്ട് എടുത്തു ടി വിയുടെ വോളിയം കുറച്ചു. അത് ബാലേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സുരു ബാലനടുത്തേക്ക് അല്പോടി ചേർന്നിരുന്നു. എന്തിനാടോ സുരു ഒരു മുഖവരേക്ക്? താൻ പറ. ബാലൻ ഇളം ചിരിയോട് പറഞ്ഞു. അതേട്ടാ, ആ കുട്ടിയില്ലേ പ്രതാപന്റെ മോള് മൈത്രായി, ആ കുട്ടിയെ പറ്റി ഏട്ടന് എന്താ അഭിപ്രായം? സുരു ബാലന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അങ്ങനെ ചോദിച്ചാ എല്ലാം കൊണ്ടും നല്ല അഭിപ്രായം തന്നെ. നല്ല കുട്ടിയല്ലേ അവള്? അല്ല, ഇപ്പൊ എന്താ ഇങ്ങനൊരു ചോദ്യം? സംശയരൂപേണ അദ്ദേഹം ചോദിച്ചു. അത് വേറൊന്നുമല്ല, ആ കുട്ടിയുടെ കാര്യത്തിൽ ബാലേട്ടന്റെ അതേ അഭിപ്രായം തന്നെ എനിക്ക്. എന്തോ അവളെ കണ്ടപ്പോ മുതൽ ഉള്ളിലൊരാഗ്രഹം. സുരുവിന്റെ ശബ്ദം നേർത്ത്. എന്താഗ്രഹം? കാര്യം മനസ്സിലാവാതെ ബാലൻ തിരക്കി. മൈത്രായി നമ്മുടെ മകന് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ? സുരു അയാളുടെ കൈ പിടിമുറുക്കി. അവർക്കൊപ്പം അൻഷു ബാലന്റെ മറുപടിക്ക് കാതോർത്തു. താൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? യശിന് അതിനുള്ള ഏജൊന്നും ആയിട്ടില്ല. സുരുവിന്റെ കയ്യിലെ പിടിമാറ്റി ബാലൻ പറഞ്ഞത് കേട്ട് അൻഷുവിന്റെ മുഖം കാറ്റടിച്ചിട്ട് ബലൂൺ പോലെ. അയ്യോ, അതിന് യശിന്റെ കാര്യമില്ല ഞാൻ പറഞ്ഞത്, ഹർഷിന് വേണ്ടി ആലോചിക്കാതെ പറഞ്ഞത്. സരു ദയനീയമായി സ്വന്തം നെറ്റിയിൽ കൈയോടിച്ചു. സരു ദയനീയമായി സ്വന്തം നെറ്റിയിൽ കൈകൊണ്ടടിച്ചു. ബാലൻ അറിയാതെ തന്റെ മണ്ടത്തരം ഓർത്ത് നാക്ക് കടിച്ചു. ആ, അത് വിട്, എന്നിട്ട് ഇത് പറ, ഹർഷന് വേണ്ടി അവളെ നോക്കിയാലോ? സുരു വീണ്ടും വിഷയത്തിലേക്ക് വന്നു. സുരു, അത് താൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാര്യം എന്താ? പെട്ടെന്നല്ല, ഞാൻ ഒരുപാട് ആലോചിച്ച് തന്നെ ഇങ്ങനൊരു നീക്കത്തെക്കുറിച്ച് തീരുമാനിച്ചത്. എന്തോ ഈശ്വര നിയോഗം കൊണ്ട് ഇന്ന് ആ കുട്ടിയെ കാണാൻ കഴിഞ്ഞത്. അന്നേരമല്ല ഹർഷിന്റെ മുഖമായിരുന്നു എന്റെ മനസ്സിൽ. മാത്രമല്ല, ബാലേട്ടൻ ശ്രദ്ധിച്ചോ, മൈത്രിയും പീലിയും തമ്മിൽ ഒരു ബോണ്ടുണ്ട്. അവർ തമ്മിൽ എത്ര പെട്ടെന്ന് ഇണങ്ങിയത്. മൈത്രി എല്ലാം കൊണ്ടും ഈ വീടിന് ചോദിച്ചൊരു മരുമോളായിരിക്കും എന്റെ മനസ്സ് പറയുന്നു. സുരുവിന്റെ കണ്ണുകളിൽ പ്രതീക്ഷ വിടരുന്നത് ബാലൻ കണ്ടു. മമ്മ പറഞ്ഞതി കാര്യമുണ്ട് പപ്പ. പപ്പ തന്നെ ഇടയ്ക്ക് ചോദിക്കാറില്ലേ ഏട്ടനിങ്ങനെ തനിച്ച് ജീവിക്കുന്നതിൽ എന്തർത്ഥമുള്ളതെന്ന്? ഹൻഷു തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. ബാലൻ സോഫയിൽ നിന്ന് പീലിയം കൊണ്ട് എഴുന്നേറ്റു. കൂടെ സുരു.
സുരു, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്വിക്ക് ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞ കുറച്ച് റിസ്ക് ആടോ. അത് മാത്രമല്ല, നമുക്ക് ഹർഷന്റെ സമ്മതവും കൂടി നോക്കണ്ടേ? ഈ വീട്ടിലെ നിലവിലെ അന്തരീക്ഷത്തെക്കുറിച്ച് തനക്കും ബോധ്യമുള്ളതല്ലേ? ബാലൻ ചോദിച്ചു. അറിയാം അവൻ എതിർക്കുന്നു. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു പ്രപ്പോസലായി ബാലന്റെ ഫാമിലിയെ കാണാം. എന്നിട്ട് അവരുടെ ഡിസിഷൻ അറിയണം. അതുവരെ ഈ കാര്യം നമ്മൾ മൂന്നുപേരും അല്ലാതെ മറ്റൊരാൾ അറിയരുത്. പ്രത്യേകിച്ച് ഹർഷ്. സുരു കാര്യങ്ങൾ ഉറപ്പിച്ച മട്ടായിരുന്നു. അവൻ അറിയാതെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഇതെല്ലാം പോസിബിൾ ആവും തോന്നുന്നുണ്ടോ സുരു? എല്ലാം കേട്ട് കഴിഞ്ഞു സുരു തെല്ലൊരു അങ്കലാപ്പോട് ചോദിച്ചു. പോസിബിൾ ആവും ബാലേട്ടാ. ഇതുവരെ രണ്ടാമത്തെ മാരേജിൽ പിടി തരാതെ നടന്നവൻ ഇവിടെ മുട്ടുമടക്കുന്നു എനിക്കുറപ്പുണ്ട്. ബാലേട്ടനെ എന്നെ വിശ്വസിക്കാം. ബാലന്റെ വലതുകരം ഉയർത്തി തന്റെ നെഞ്ചോട് ചേർത്തു ദൃഢനിശ്ചയത്തോട് സുരു പറയുമ്പോൾ മറുത്തൊന്നും ചിന്തിക്കാതെ ബാലനും അവർക്കൊപ്പം ചേർന്നിരുന്നു. ഇളകി മറിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് അടിച്ചു വീശുന്ന തിരമാലകളിലേക്ക് നോട്ടമെഴുതി നിൽക്കുമ്പോഴും ഒരു മറുപടി പറയാതെ ഉഴറുകയായിരുന്നു പ്രതാപ്. ഏറെ നേരമായി അയാൾ അതേ നിൽപ്പ് തുടരുന്നു. അദ്ദേഹത്തിന് തൊട്ടടുത്തായി ഒരു മറുപടിക്കായി കാത്തു നിൽക്കുകയാണ് ബാലനും. നീയൊന്നും പറഞ്ഞില്ലല്ലോ. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ബാലൻ പ്രതാപിന്റെ തോളിൽ കൈവച്ച് അയാൾ തലയൊന്ന് ചരിച്ചു നോക്കി. കാര്യം മൈത്രിക്ക് കല്യാണപ്രായമായി, ഒരുപാട് ആലോചനകൾ വരുന്നുമുണ്ട്. പക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പ്രപ്പോസൽ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ബാല. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല. പറയുമ്പോൾ പ്രതാപന്റെ മുഖത്ത് നിറഞ്ഞിരുന്ന വിഷമം ബാലനും മനസ്സിലായിരുന്നു. മനസ്സിലാവോടോ, ഹർഷന്റെ പ്രായക്കുറവോ മറ്റെന്ത് യോഗ്യത ഒന്നും അവനൊരിക്കലും രണ്ടാം കെട്ടുകാരനല്ലാതാക്കുന്നില്ല. മൈത്രി അൺമാരീഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. സ്വന്തം മകളെ അങ്ങനെയുള്ള ഒരാളുമായി ആലോചിക്കാൻ ഏതൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. എനിക്കുണ്ടല്ലോ ഒരു മകള്. തീർത്തും സമാധാനപരമായിരുന്നു ബാലന്റെ വാക്കുകൾ. സുരു പെട്ടെന്ന് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് വരാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ പിന്നീടാണ് മൈത്രിയെ കുറിച്ച് ഓർക്കുന്നത്. ഹർഷനൊരു ഭാര്യ എന്നതിലുപരി പീലിക്കൊരു അമ്മയാണ് സുരു തേടുന്നത്. എങ്കിലും എല്ലാത്തിനുപരി നിന്റെ മകളുടെ അഭിപ്രായത്തിനാണ് ഇവിടെ വില കൊടുക്കേണ്ടതെന്ന് തോന്നി. അവളുടെ ജീവിതമല്ലേ? ബാലൻ പറഞ്ഞു നിർത്തിയത്. പ്രതാപ് അയാളുടെ കൈകളെ പൊതിഞ്ഞു. എന്റെ മകളെക്കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളുണ്ട് ബാല, അവളുടെ ഭാവി കാര്യങ്ങൾ ഉൾപ്പെടെ. പക്ഷേ നീ ഇങ്ങനൊരു കാര്യം മുന്നേ വന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് എടുത്തടിച്ച് പറ്റില്ലെന്ന് പറയുക? കണ്ണിലിരുന്ന സ്പെക്സ് എടുത്തു മാറ്റി സങ്കോചത്തോടെ പ്രതാപ് പറഞ്ഞു. ഏയ് എന്താടോ ഇത്? ഞങ്ങൾക്ക് വേണ്ടതേ മൈത്രിയുടെ ഡിസിഷനാണ്. അതെന്ത് തന്നെയായാലും ആക്സെപ്റ്റ് ഞങ്ങൾ ശ്രമിക്കും, ബാലൻ ഉറപ്പ് നൽകും പോലെ പറഞ്ഞു. പ്രതാപ് മറുത്തൊന്നും പറയാതെ കൈകൾ കൊണ്ട് ബാലന്റെ തോളിലും തട്ടി ബൈക്ക് സ്റ്റാൻഡിലിട്ട് കീ ഊരിക്കൊണ്ട് പ്രതാപ് ഉമ്മറത്തെ കയറി. ഈ സമയമെല്ലാം പ്രതാപിന്റെ മനസ്സിൽ ബാലൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഈ വിഷയം എങ്ങനെ പത്മയുടെ മൈത്രിയുടെ മുന്നേ അവതരിപ്പിക്കുന്നു എന്നോർത്ത് അയാൾക്ക് യാതൊരു പിടിയില്ലായിരുന്നു. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് മൈത്രിയും പത്മയും അയാളുടെ അടുത്തേക്ക് വരുന്നത്.
എനിക്ക് നിങ്ങളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. പ്രതാപ് രണ്ടുപേരെ മാറി മാറി നോക്കി. അത് കേട്ടതും ഇരുവരും അയാൾക്ക് നേരെ തിരിഞ്ഞു. എന്തേട്ടാ? പതിവില്ലാതെ ഗൗരവമേറിയ ആ മുഖം കണ്ട് പത്മ കാര്യം തിരക്കി. മൈത്രിക്കൊരു ആലോചന വന്നിട്ടുണ്ട്. അത് കേട്ടതും മൈത്രിയുടെ നെഞ്ചിനുള്ളിൽ ഒരു വെള്ളിടി വെട്ടി ഞെട്ടലോട് അവൾ പ്രതാപിനെ ഉറ്റുനോക്കുമ്പോൾ പത്മയുടെ മുഖത്ത് അതിരില്ലാത്ത സന്തോഷം പ്രകടമായിരുന്നു. സത്യമാണോ ഏട്ടാ? എവിടെ നിന്നാ ആലോചന വന്നത്? എങ്ങനത്തെ കൂട്ടരാ? പത്മ ആകാംക്ഷയോട് ചോദിച്ചു. നമുക്കറിയാവുന്ന കൂട്ടരാ പത്മേ. എന്റെ സുഹൃത്ത് ബാലചന്ദ്രന്റെ മകൻ ഹർഷ് വല്ലഭ് ആചാര്യ. പ്രതാപിന്റെ വാക്ക് ചാട്ടുളി പോലെ മൈത്രി വന്ന് പതിച്ചു. അവൾക്കൊന്നും തന്നെ വ്യക്തമായില്ല. ആകെ കാതുകളിൽ മുഴങ്ങിയിരുന്നത് ഹർഷ് വല്ലഭ് എന്ന പേര് മാത്രം. അവൾക്കുള്ളിൽ സംശയത്തിന്റെ വേരുകൾ മുളച്ചു പൊന്തി. എന്ത് വിഡ്ഢിത്താ നിങ്ങൾ ഈ പറയുന്നത്? ആ പയ്യന്റെ വിവാഹം മുമ്പ് കഴിഞ്ഞതല്ലേ? പത്മ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റുകൊണ്ട് അയാളോട് ചോദിച്ചു. അതെ, അതിലവർക്കൊരു കുഞ്ഞുമുണ്ട്. പക്ഷെ ഹർഷും മാലിനിയും തമ്മിലുള്ള ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷമാവുന്നു. ഇന്ന് ബാലൻ എന്നെ വന്ന് കണ്ടിരുന്നു. ബാലൻ പ്രതാപിനരികിൽ വന്നത് അയാൾ വഴി അറിഞ്ഞ് ഹർഷന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും സരുവിന് മൈത്രിയോടുള്ള താല്പര്യം തുടങ്ങി എല്ലാം പ്രതാപ് പത്മയോട് മൈത്രിയോടുമായി തുറന്നവതരിപ്പിച്ചു. ഒരു വ്യക്തമായ മറുപടി അവന് നൽകാൻ എനിക്ക് കഴിഞ്ഞില്ലേ. നിങ്ങളോടുകൂടി ആലോചിച്ച ശേഷം പറയാന്ന് കരുതി. ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം ബാലൻ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ പത്മയുടെ മുഖം വല്ലാതെ ഇരുണ്ടിരുന്നു. മൈത്രിക്ക് തന്റെ ശരീരം കുഴയുന്നത് പോലെ തോന്നി. ഒരു താങ്ങായി അവൾ പിന്നിലെ ഭിത്തിയിലേക്ക് ചാരി നിന്നു. തൊണ്ടയിൽ ആരോ കുരുക്കിട്ട് നിർത്തിയിരിക്കുന്നത് പോലെയായിരുന്നു. ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. പുതിയൊരു പരീക്ഷണത്തിന്റെ തുടക്കമാണോ കൃഷ്ണ ഇത്? എന്താ മൈത്രി നിന്റെ അഭിപ്രായം? മോളുടെ മറുപടി എന്ത് തന്നെയായാലും അവരൊരു എതിർപ്പും കൂടാതെ അത് സ്വീകരിക്കുമെന്ന് ബാലൻ ഉറപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായി പറഞ്ഞു. നിന്റെ മറുപടിക്ക് മാത്രമാണ് ഇവിടെ പ്രാധാന്യം. പ്രതാപ് മൈത്രിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മൈത്രി മറുപടിയില്ലാതെ തല കുമ്പിട്ട്. അവളുടെ മറുപടി എന്തു ആയിക്കോട്ടെ, പക്ഷെ ഞാനിതിന് സമ്മതിക്കില്ല. ഞൊടിയിടയിൽ പത്മയുടെ കനത്ത സ്വരം അവിടെ മുഴങ്ങി. പ്രതാപ് മൈത്രി പകച്ചുകൊണ്ട് അവരെ നോക്കി. പത്മേ! പ്രതാപ് എന്തോ ചോദിക്കാനേ മുതിരും മുന്നേ പത്മ കൈ ഉയർത്തി അയാളെ വിലക്കിയിരുന്നു. ഒന്നും പറയരുത്, എനിക്ക് കേൾക്കണ്ട. പപ്പേട്ടന് എങ്ങനെ തോന്നി ഇങ്ങനൊരു കാര്യം വന്ന് ഇവിടെ വന്ന് എന്റെ മുന്നിൽ വന്ന് പറയാൻ? ഇങ്ങനൊരു രണ്ടാം കെട്ടുകാരനോടത്ത് ജീവിക്കാൻ വേണ്ടിയല്ല ഞാൻ എന്റെ മോളെ വളർത്തി വലുതാക്കിയത്. നമ്മുടെ കുടുംബത്തിന് ഇങ്ങനൊരു ബന്ധവും വേണ്ട. അതേത് കൊമ്പത്തുള്ള ആലോചന ആയാലും ഞാൻ സമ്മതിക്കില്ലേ? പറഞ്ഞു നിർത്തിയപ്പോഴേക്കും അവർ പൊട്ടിത്തെറിച്ചു പോയിരുന്നു. മൈത്രി പേടിയോട് പ്രതാപന്റെ കൈകൾ മുറുക്കി പിടിച്ചു. കാരണം പത്മയുടെ അത്തൊരു രൂപവും ഭാവവും ആദ്യമായി കാണുന്നതിന്റെ ഞെട്ടലായിരുന്നു അവരിരുവരും. പത്മേ, താനിങ്ങനെ ശബ്ദം ഉയർത്താതെ, സന്ധ്യാസമയമാണ്, എന്തുണ്ടെങ്കിലും നമുക്ക് സമാധാനമായി സംസാരിച്ച് തീർക്കാലോ. അവരുടെ പ്രതികരണത്തോട് തോന്നി പകപ്പ് മാറ്റിവെച്ചുകൊണ്ട് പ്രതാപ് പറഞ്ഞു. എന്താ എന്നെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണോ? എങ്കിൽ അത് വേണ്ട. നിങ്ങളുടെ സുഹൃത്ത് പറഞ്ഞ അതേ നിമിഷം തന്നെ പറ്റില്ലെന്ന് പറയാം. പപ്പേട്ടനെന്താ ധൈര്യം കുറവായിരുന്നോ? അതോ നമ്മുടെ മോള് ഒരു രണ്ടാം കെട്ടുകാരനെ കെട്ടി ജീവിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയോ? പത്മ ചൊടിച്ചുകൊണ്ട് പ്രതാപിന്റെ മുന്നിലേക്ക് വന്നു. താൻ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ മനസ്സിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ബാലൻ തന്റെ ഭാഗം വ്യക്തമാക്കി. മൈത്രി ആശങ്കയോടെ ഇരുവരെയും മാറി മാറി നോക്കി. ഇനിയും താൻ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഈ വാക്ക് തർക്കം വലിയ കലഹങ്ങൾക്ക് പ്രവേശിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. പത്മയുടെ വാശി ദേഷ്യം അത്രത്തോളമാണ്. എന്തായാലും എനിക്കിത് അംഗീകരിക്കാൻ കഴിയില്ല. ഏട്ടൻ പോയി പറ, നമുക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന്. പത്മ തീർത്തു പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടക്കാൻ തുനിയുന്നത് കണ്ട് മൈത്രി അവരെ പിന്നീന്ന് വിളിച്ചു. അമ്മ! പത്മ തിരിഞ്ഞ് അവളെ നോക്കി. അവളിൽ നിറഞ്ഞു നിൽക്കുന്നു പരിഭ്രമം കണ്ടപ്പോൾ അവരുടെ മുഖത്തെ ദേഷ്യത്തിൽ ചെറിയൊരു അയക്കം വന്നിരുന്നു. മോള് പേടിക്കണ്ട, അമ്മ ഇതിന് സമ്മതിക്കില്ല കേട്ടോ. പത്മ വന്ന് അവളുടെ കവിളി തഴുകി. മൈത്രി ആഗ്രഹത്തോടെ അവരെ നോക്കി. താൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് അവൾക്ക് ഏകദേശം ധാരണയുണ്ടായിരുന്നു. അതല്ലമ്മ, എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അവള് പറഞ്ഞു. പത്മ തിരികെ ഒന്നും ചോദിക്കാതെ അവൾ പറയുന്നത് കേൾക്കാനായി കാതോർത്തു. എനിക്ക് എനിക്ക് ആചാര്യയിലെ ആലോചനയോട് താല്പര്യക്കുറവൊന്നുമില്ല. പറയുമ്പോ എന്തും വരട്ടെ എന്ന ഭാവമായിരുന്നു മൈത്രിയുടെ മുഖത്ത്. പത്മ ഞെട്ടലോടെ വിരലുകൾ അവളുടെ മുഖത്തുനിന്ന് പിൻവലിച്ചു. മൈത്രി തല കുലിച്ചുകൊണ്ട് ആ നോട്ടത്തെ നേരിട്ടു. എന്താ എന്താ നീ പറഞ്ഞത്? പത്മയുടെ സ്വരം മുറുകി. അതറിഞ്ഞ പോലെ മൈത്രി നേരെ നോക്കിയത് പ്രതാപിനെയാണ്. എനിക്ക് എനിക്ക് ഈ ബന്ധവുമായി പോകാൻ സമ്മതാണപ്പാ, പൂർണ്ണ സമ്മതം. അതവരറിയിച്ചേക്കൂ. അമ്പരപ്പോടെ അവളെ നോക്കി നിൽക്കുന്ന അദ്ദേഹത്തിനോട് അത്രയും പറഞ്ഞുകൊണ്ട് പത്മയെ ശ്രദ്ധിക്കാതെ അവള് കാറ്റുപോലെ മുകളിലേക്ക് കയറിപ്പോയി. പപ്പേട്ട, അവൾ അവൾ പറഞ്ഞത് കേട്ടോ? പത്മ അവിശ്വാസത്തോടെ പ്രതാപിനെ നോക്കി. പ്രതാപിന്റെ അവസ്ഥയെ മറിച്ചല്ലായിരുന്നു. അവളിൽ നിന്നും ഉടനെ ഇങ്ങനൊരു മറുപടി അത് അയാളും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മുഖത്തുനിന്ന് വ്യക്തമാണ്. എന്നെ നാണം കെടുത്താനാണോ നിങ്ങളുടെ മോളുടെ ഉദ്ദേശം? കണ്ടില്ലേ എന്നെ, എന്റെ വാക്കുകളെ അവഗണിച്ചവൾ പോയത്. അഹങ്കാരി, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവളെ. രോഷാകുലമായി അവർ മൈത്രിക്ക് പിന്നാലെ പോകാനായി ഒരുങ്ങിയത്. പ്രതാപ് അവർ കയ്യെ പിടിച്ചേർത്തി. പത്മ പ്ലീസ്, ഇങ്ങനെ ഇപ്പൊ ദേഷ്യപ്പെടാൻ മാത്രം എന്തുണ്ടായി? മോൾ അങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവൂടോ? പ്രതാപ് അവരെ സമാധാനിപ്പിച്ചു. അതെന്താണെന്ന് എനിക്കറിയേണ്ടത്, നിങ്ങൾ എന്നെ വിട്. അയാളുടെ കൈ കുടഞ്ഞുകൊണ്ട് പത്മ വെട്ടിത്തിരിഞ്ഞ് സ്റ്റെപ്പ് കയറി. ഒരു സമാധാനമില്ലാതെ പ്രതാപ് സോഫയിലേക്ക് ഇരുന്നു പോയി. തുടരും.